First on reporter Thiruvananthapuram മേനംകുളത്ത് വീണ്ടും തീപിടുത്തം. വ്യവസായ വകുപ്പിന്റെ കീഴിലുള്ള ഭൂമിയിലാണ് തീപിടിച്ചത്. ഇന്നലെ പ്രദേശത്തുണ്ടായ തീപിടുത്തത്തിൽ 30 ഏക്കറോളം പുരയിടം കത്തിനശിച്ചിരുന്നു. സ്വാന്തന സാജു വിവരങ്ങളുമായി. സ്വാന്തന, ഇന്നലെ തീപിടിച്ചതാണ്, തീ അണച്ചതാണ്, ഇപ്പോഴതാ വീണ്ടും തീപിടുത്തം ഉണ്ടായിരിക്കുന്നു. എന്താണ് അറിയാനാകുന്നത്? എങ്ങനെയാണ് ഈ തീപിടുത്തം?
സ്മൃതി, Kazhakkoottam മേനംകുളത്ത് വീണ്ടും തീപിടുത്തം ഉണ്ടായിരിക്കുകയാണ്. ഇന്നലെ ഉച്ചയ്ക്ക് നമ്മൾ കണ്ടതാണ് വലിയ രീതിയിലുള്ള തീപിടുത്തം ഈ പ്രദേശത്ത് ഉണ്ടായിരുന്നു. ഏതാണ്ട് 30 ഏക്കറോളം ആ പ്രദേശത്താണ് ഇന്നലെ ഉച്ചയ്ക്ക് ഈ പ്രദേശത്ത് തീ പടരുകയും വലിയ രീതിയിലുള്ള ആശങ്ക ഉണ്ടാകുകയും ചെയ്തത്. കാരണം ഒരു സാധാരണ കുറ്റിക്കാട് കത്തുന്നു എന്നതിനപ്പുറത്തേക്ക് ഈ പുരയിടത്തിന് തൊട്ടടുത്തായിട്ടാണ് BPCLന്റെ റീഫില്ലിംഗ് പ്ലാന്റ് ഉള്ളത്. അങ്ങോട്ടേക്ക് തീ പടർന്നാൽ വലിയ രീതിയിലുള്ള ഒരു ദുരന്തം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടായിരുന്നു. ഇന്നലെ വിവിധ ഇടങ്ങളിൽ നിന്ന് ഫയർഫോഴ്സ് യൂണിറ്റുകൾ എത്തിയാണ് ആ തീ ഒന്ന് നിയന്ത്രണ വിധേയമാക്കിയത്. ഏതാണ്ട് 4 മണിക്കൂറോളം ആ തീ ഇങ്ങനെ വളരെ വലിയ രീതിയിൽ പടർന്നു കത്തുന്ന ഒരു അവസ്ഥയായിരുന്നു ഈ പ്രദേശത്ത് ഉണ്ടായിരുന്നത്. വിവിധ ഇടങ്ങളിൽ നിന്നും ഏതാണ്ട് 11ഓളം യൂണിറ്റുകൾ, ഫയർഫോഴ്സ് യൂണിറ്റുകൾ എത്തിയാണ് ഇന്നലെ തീ നിയന്ത്രണ വിധേയമാക്കിയത്. എന്തായാലും ഇന്നിപ്പോൾ വെയിലൊന്ന് ഉറച്ചതോടുകൂടി തന്നെ പ്രദേശത്ത് വീണ്ടും തീപിടുത്തം ഉണ്ടായിരിക്കുന്നു എന്നുള്ള ആ വിവരം തന്നെയാണ് സ്മൃതി പുറത്തു വരുന്നത്. ആ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ട് ഇരിക്കുന്നത്. വലിയ രീതിയിൽ തീ ഇപ്പോൾ പടർന്നിട്ടില്ല. പക്ഷേ എങ്കിൽ പോലും ഈ പ്ലാന്റിന്റെ സമീപത്തായിട്ട് ഒരു വനിതാ ബറ്റാലിയന്റെ ഒരു ക്യാമ്പ് ഉണ്ട്. ആ ക്യാമ്പിനടുത്തായിട്ടാണ് ഇപ്പോൾ തീപിടുത്തം ഉണ്ടായിരിക്കുന്നത് എന്നാണ് നമുക്ക് അവിടെ നിന്നും അറിയുവാൻ വേണ്ടി സാധിച്ചിരിക്കുന്നത്. Kazhakkoottam ത്ത് നിന്നും 2 ഫയർ ഫോഴ്സ് യൂണിറ്റുകളാണ് ഇപ്പോൾ പ്രദേശത്തേക്ക് എത്തിയിരിക്കുന്നത്. 2 യൂണിറ്റുകൾ എത്തി തീ അണയ്ക്കാനുള്ള ഒരു ശ്രമം ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. തീ നിയന്ത്രണ വിധേയമാണ് എന്ന് തന്നെയാണ് നമുക്ക് പ്രദേശവാസികളിൽ നിന്നും സംസാരിക്കുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത് സ്മൃതി. പക്ഷേ ഇന്നലെ അവിടെ നിറയെ മരങ്ങളും മറ്റുമൊക്കെ കത്തിയിരുന്നു സ്മൃതി. ആ മരങ്ങൾ കത്തിയിട്ട് അതിന്റെ പുക നമ്മളൊക്കെ അവിടെ നിന്ന് മടങ്ങി പോരുന്ന സമയത്തും അതിന്റെ പുക ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. തീ അണച്ചിട്ടുണ്ടായിരുന്നെങ്കിലും അത് പൂർണ്ണമായി അങ്ങനെ തീ പൂർണ്ണമായും അങ്ങനെ ഒഴിവാക്കാൻ ഉള്ള ഒരു സാഹചര്യം അവിടെ ഉണ്ടായിരുന്നില്ല. രാത്രി വൈകിയും പൂർണ്ണമായും തീ അണയ്ക്കാനുള്ള ശ്രമമൊക്കെ തന്നെയും നടക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് വെയിൽ ഉറച്ചതോടുകൂടി തന്നെ ബാക്കി ഉണ്ടായിരുന്ന ചെറിയ തീപ്പൊരികളൊക്കെ തന്നെ വീണ്ടും പലയിടങ്ങളിലായി കത്തുന്ന ഒരു സാഹചര്യം ഉണ്ട് എന്നാണ് പ്രദേശവാസികളൊക്കെ തന്നെ പറയുന്നത്.
ശരി, വ്യവസായ വകുപ്പിന്റെ കീഴിലെ ഭൂമിയിലാണ് ഇപ്പോൾ വീണ്ടും തീപിടുത്തമുണ്ടായിരിക്കുന്നത്. സ്വാന്തന സാജുവാണ് വിവരങ്ങൾ നൽകിയത്.